Welcome back to Enchanted Learning. It's me Benazir Khalid. എല്ലാവർക്കും എന്റെ പുതുവത്സരാശംസകൾ. അപ്പൊ നമ്മൾ ഇന്നു മുതൽ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും ആലോചിക്കാതെ നിങ്ങളുടെ നിരാശകളെയൊക്കെ കളയുക, നിങ്ങളുടെ നഷ്ടങ്ങളെയൊക്കെ നിങ്ങൾ മറന്നു കളയുക. ഈ ഒരു നിമിഷം മുതൽ, ഇന്ന് ഈ ഒരു സമയം മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പുതിയ ഒരു എന്താണ് പ്രതീക്ഷകളുടെ ഒരു നാളെയിലേക്ക് നടന്നു തുടങ്ങുക. നിങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത് ഒരു സർക്കാർ ജോലിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇന്ന് മുതൽ, ഇന്ന് ഒരു നിമിഷം മുതൽ നിങ്ങൾ പഠനം ആരംഭിക്കുക. നിങ്ങൾ അടുത്ത ഒരു പുതുവർഷത്തിൽ നിങ്ങൾ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഒരു ജോലി പ്രവേശിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ നമ്മുടെ പഠനം ആരംഭിക്കാമല്ലോ. നമ്മളുടെ ഇന്നത്തെ ഓരോ ചുവടുവയ്പും നമ്മളുടെ നാളത്തെ ജോലി എന്ന ലക്ഷ്യത്തിലേക്കാണെന്ന് ഓർത്തുകൊള്ളുക. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് പാൻക്രിയാസിനെ കുറിച്ച് മനസ്സിലാക്കി അല്ലേ? പാൻക്രിയാസിനെ കുറിച്ച് മനസ്സിലാക്കി, അതുപോലെ തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയെ കുറിച്ച് മനസ്സിലാക്കി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന അഡ്രീനൽ ഗ്രന്ഥിയെ കുറിച്ചാണ്. ഇനി അഡ്രീനൽ ഗ്രന്ഥിയെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, അഡ്രീനൽ ഗ്രന്ഥി ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഹോർമോൺ എന്തിനു സഹായിക്കുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിലെ അടിയന്തര ഘട്ടങ്ങളിൽ നമ്മുടെ ശരീരത്തെ പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടി ചില ഹോർമോണുകളെ ആര് ഉൽപ്പാദിപ്പിക്കുന്നു വെച്ചാൽ അഡ്രീനൽ ഗ്രന്ഥിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കാൻ, ഏതവസരത്തിൽ അടിയന്തര സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തെ പ്രവർത്തന സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് അഡ്രീനൽ ഗ്രന്ഥിയുടെ ധർമ്മം എന്ന് ഓർത്തു വയ്ക്കുക. അത് ഒന്നാമത്തെ പോയിന്റ് ആണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ അഡ്രീനൽ ഗ്രന്ഥി എന്ന് പറയുന്നത് വൃക്കയ്ക്ക് സമീപമായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അഡ്രീനൽ ഗ്രന്ഥി എന്ന് പറയുന്നതിന്റെ ഉൾഭാഗത്തെ അറിയപ്പെടുന്നത് മെഡുല എന്നാണ്. അപ്പൊ മെഡുല എന്ന ഉൾഭാഗത്ത് സ്രവിക്കപ്പെടുന്ന ആ അഡ്രീനൽ ഗ്രന്ഥി നമ്മൾ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഹോർമോൺ എന്തിനു സഹായിക്കുന്നു? ഈ ഹോർമോൺ ശരീരത്തെ അടിയന്തര ഘട്ടങ്ങളിൽ സജ്ജമാക്കുന്നതിന് സഹായിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ ഹോർമോണുകൾ ഏതൊക്കെയാണ് അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത്? അഡ്രീനൽ ഗ്രന്ഥിയുടെ മെഡുല്ല, ഉൾഭാഗമായ മെഡുല്ല ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ, അതുപോലെ തന്നെ നോർ എപ്പിനെഫ്രിൻ, അതുപോലെ നോർ അഡ്രിനാലിൻ. എന്താണ് അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ? അഡ്രീനൽ ഗ്രന്ഥിയുടെ മെഡുല്ല ഭാഗം, മെഡുല്ല എന്ന് പറയുന്നത് അഡ്രീനൽ ഗ്രന്ഥിയുടെ ഉൾഭാഗത്തെ മെഡുല്ല എന്നറിയപ്പെടുന്നു. ആ മെഡുല്ല ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ മറ്റൊരു പറഞ്ഞാൽ അഡ്രിനാലിൻ എന്നും നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അഡ്രീനൽ ഗ്രന്ഥിയുടെ അത് അഡ്രീനൽ ഗ്രന്ഥിയുടെ ഉൾഭാഗം മെഡുല്ല എന്നറിയപ്പെടുന്ന ആ മെഡുല്ല ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? എപ്പിനെഫ്രിൻ, അതിന്റെ മറ്റൊരു പേരാണ് അഡ്രിനാലിൻ. പിന്നെ നോർ എപ്പിനെഫ്രിൻ, അതിന്റെ മറ്റൊരു പേരാണ് നോർ അഡ്രിനാലിൻ എന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ എന്ന് പറയുന്നത് അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പതിക് നാഡീ വ്യവസ്ഥയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോൺ അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതെന്തിനോട് പ്രവർത്തിക്കുന്നു? സിമ്പത്തറ്റിക് അപ്പൊ നമ്മൾ നെർവസ് സിസ്റ്റം പഠിക്കുമ്പോൾ, അതായത് നാഡീവ്യവസ്ഥ പഠിക്കുമ്പോൾ നമ്മൾ അവിടെ സിമ്പത്തറ്റിക്, പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്നൊക്കെ പഠിക്കും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഈ അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിക്കുന്ന, അഡ്രിനാലിന്റെ മെഡുലാ ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോൺ സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പൊ ഒരു പോയിന്റ് അതാണ്. എപ്പിനെഫ്രിൻ അഡ്രിനാലിൻ എന്ന് പറയുന്നത് അഡ്രീനൽ ഗ്രന്ഥിയുടെ മെഡുലാ ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ആണ്. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇതുവഴി ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടെന്ന് നമ്മൾ പോരാടി, അപ്പൊ ഒരു അടിയന്തര ഘട്ടം വന്നു, നമ്മൾ ആ ഒരു സാഹചര്യത്തിനായിട്ട് കോമ്പൻസേറ്റ് ചെയ്ത് പോകാൻ നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോൺ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത് മനസ്സിലാക്കുന്നത്, ഈ നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ എന്ന് പറയുന്നത് എപ്പിനെഫ്രിനോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന മറ്റൊരു ഹോർമോൺ ആണെന്ന് ഓർത്തു വയ്ക്കും. അപ്പം നോർ എപ്പിനെഫ്രിൻ നോർ അഡ്രിനാലിൻ എന്ന് പറയുന്നത് എന്താണ്? എപ്പിനെഫ്രിനോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മളിവിടെ രണ്ട് പോയിന്റുകളാണ് പഠിച്ചത്. അഡ്രീനൽ ഗ്രന്ഥിയുടെ മെഡുലാ ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നതാണ് എപ്പിനെഫ്രിൻ അഥവാ അഡ്രിനാലിൻ, നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ എന്ന് ഓർത്തു വയ്ക്കാം. ഇനി ഇവ എന്താണ് ചെയ്യുന്നത്? അടിയന്തര സാഹചര്യങ്ങളിൽ ഈ എപ്പിനെഫ്രിൻ എന്ത് ചെയ്യുന്നത്? സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു അവസരം, എന്തെങ്കിലും സാഹചര്യം ഉണ്ടായാൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്ത് അതിനെ മറികടന്ന് പോകാൻ സാധിക്കും. ഇനി ഇതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്, നോർ എപ്പിനെഫ്രിൻ അഥവാ നോർ അഡ്രിനാലിൻ എന്ത് എപ്പിനെഫ്രിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു ഓർത്തു വയ്ക്കാം. അടുത്ത നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ പറഞ്ഞ ഉൾഭാഗം മെഡുല എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ അഡ്രീനൽ ഗ്രന്ഥിയുടെ പുറം ഭാഗം കോർട്ടെക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അഡ്രീനൽ ഗ്രന്ഥിയുടെ പുറം ഭാഗം എന്നറിയപ്പെടുന്നു, കോർട്ടെക്സ് എന്നറിയപ്പെടുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അഡ്രീനൽ ഗ്രന്ഥിയുടെ പുറം ഭാഗം കോർട്ടെക്സ് എന്നറിയപ്പെടുന്നു. ഇനി അഡ്രീനൽ ഗ്രന്ഥിയുടെ പുറം ഭാഗമേ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കോർട്ടിസോൾ, ആൽഡോസ്റ്റിറോൺ, ലൈംഗിക ഹോർമോണുകൾ. ഏതൊക്കെ ഹോർമോണുകളാണ്? കോർട്ടിസോൾ, ആൽഡോസ്റ്റിറോൺ, ലൈംഗിക ഹോർമോൺ. ഏതൊക്കെയാണ്? കോർട്ടിസോൾ, ആൽഡോസ്റ്റിറോൺ, ലൈംഗിക ഹോർമോണുകൾ എന്നിവയാണ് അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ഏതൊക്കെയാണ്? കോർട്ടിസോൾ, ആൽഡോസ്റ്റിറോൺ, ലൈംഗിക ഹോർമോണുകൾ എന്നിവയാണ്. ഇനി കോർട്ടിസോൾ എന്ന് പറയുന്നത് മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു, പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്നു, അതുപോലെ ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കും. അപ്പൊ എന്താണ് കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ ചെയ്യുന്നത്? മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്നുള്ള ഗ്ലൂക്കോസിനെ നിർമ്മിക്കുന്നു. അപ്പൊ ഗ്ലൂക്കോസിനെ എവിടെ നിർമ്മിക്കുന്നു? മാംസ്യത്തിനും കൊഴുപ്പിനും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത് കോർട്ടിസോൾ എന്ന ഹോർമോൺ ആണെന്ന് ഓർത്തു വെക്കുക. അത് അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഭാഗത്താണ് ഉത്പാദിപ്പിക്കപ്പെടുന്നത്. അത് എന്ത് ചെയ്യുന്നു? മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്ന് എന്താണ് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. അതുപോലെ പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്നു. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിക്കുന്നതും കോർട്ടിസോൾ ആണ്. ഈ ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കുന്നു. അപ്പൊ ശരീരത്തിലെ വീക്കവും അലർജിയും എല്ലാം ഇല്ലാതാക്കുന്നതും ഏതാണ്? കോർട്ടിസോൾ ആണ് ഓർത്തു വയ്ക്കുക. അടുത്തത് ആൽഡോസ്റ്റിറോൺ എന്ന് പറയുന്നത് എന്താണ്? അഡ്രീനൽ ഗ്രന്ഥിയുടെ പുറം ഭാഗമായ കോർട്ടെക്സിൽ സ്രവിക്കുന്ന ഹോർമോൺ ആണ്. ഈ ആൽഡോസ്റ്റിറോൺ എന്താണ്? വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണ ജല സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. അപ്പൊ ശരീരത്തിന്റെ ജല ലവണങ്ങളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് ആൽഡോസ്റ്റിറോൺ ആണ്. അപ്പൊ വൃക്കയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ആൽഡോസ്റ്റിറോൺ വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിന്റെ ജല ലവണ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നതും ആൽഡോസ്റ്റിറോൺ ആണ്. അപ്പൊ ആൽഡോസ്റ്റിറോണിന്റെ ധർമ്മങ്ങൾ പറയുകയാണെങ്കിൽ അത് രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു, അതുപോലെ തന്നെ ശരീരത്തിലെ ജല ലവണ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു, വൃക്കയിലാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നും കൂടെ ഓർത്തു വയ്ക്കുക. അടുത്തത് ലൈംഗിക ഹോർമോണുകൾ എന്തിനു സഹായിക്കുന്നു? ലൈംഗിക വളർച്ചയ്ക്കും അതുപോലെ തന്നെ ലൈംഗിക ധർമ്മങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ലൈംഗിക വളർച്ചയ്ക്കും അതുപോലെ എന്താണ് ധർമ്മങ്ങളെ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് കോർട്ടിസോൾ, ആൽഡോസ്റ്റിറോൺ, ലൈംഗിക ഹോർമോണുകൾ എന്നിവ. അതിൽ കോർട്ടിസോൾ എന്ന് പറയുന്നത് എന്താണ്? അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഭാഗം ഉൽപ്പാദിക്കുന്ന ഒരു ഹോർമോൺ കോർട്ടിസോൾ. അതിലെ പ്രധാന ധർമ്മങ്ങൾ പറയുന്നത് മാംസ്യം കൊഴുപ്പിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു, അതുപോലെ പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു, അതുപോലെ ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കുന്നു. അതുപോലെ തന്നെ ആൽഡോസ്റ്റിറോൺ എന്ന് പറയുന്നത് അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു ഹോർമോണാണ്. അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? ആൽഡോസ്റ്റിറോൺ എന്ന് പറയുന്നത് വൃക്കയിൽ തന്നെ പ്രവർത്തിക്കുന്നു. വൃക്കയിൽ വെച്ച് പ്രവർത്തിച്ച് അത് ശരീരത്തിലെ ജലലവണ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. അതുപോലെ രക്തസമ്മർദ്ദത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നു. മൂന്നാമത് പറയുന്നത് ലൈംഗിക ഹോർമോണുകളാണ്. ഇത് ലൈംഗിക വളർച്ചയ്ക്കും അതുപോലെ തന്നെ ലൈംഗികപരമായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് സഹായിക്കുന്നതാണ് ലൈംഗിക ഹോർമോണുകളോട് ഓർത്തു വയ്ക്കുക. ഇനി നമ്മൾ പറഞ്ഞു അഡ്രിനൽ ഗ്രന്ഥിയുടെ മെഡുല ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ഈ പറയുന്ന അഡ്രിനാലിൻ അല്ലെങ്കിൽ എന്താണ് നോർ അഡ്രിനാലിൻ എന്ത് ചെയ്യുന്നുണ്ട്? സിമ്പതി അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ എന്ന് പറഞ്ഞ അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ എന്ത് ചെയ്യുന്നുണ്ട്? സിമ്പത്തറ്റിക് നാഡീ വ്യവസ്ഥയോട് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. സിമ്പത്തറ്റിക് നാഡീ വ്യവസ്ഥയോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സിമ്പത്തറ്റിക് വ്യവസ്ഥ ഉത്തേജിക്കപ്പെട്ട് കഴിഞ്ഞാലൂടുന്ന ശാരീരിക പ്രവർത്തനങ്ങൾ കൂടുതൽ സമയം നിലനിർത്താൻ സഹായിക്കുന്ന ആരാണെന്ന് വെച്ചാൽ ഏതാണ്? എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന നോർ എപ്പിനെഫ്രിൻ ആണെന്നും കൂടെ ഓർത്തു വയ്ക്കാം. സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തെ അല്ലെങ്കിൽ സിമ്പത്തറ്റിക് നാഡീ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം ഏതിന്റെ കൂടെയാണ് നടക്കുന്നത്? അഡ്രിനൽ ഗ്രന്ഥിയുടെ മെഡുല ഭാഗം ഉത്പാദിപ്പിക്കുന്ന ഈ പറയുന്ന എന്താണ് എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ എന്ന ഹോർമോണോട് കൂടിയാണ് നടക്കുന്നത്, ഹോർമോണോട് കൂടി ചേർന്നാണ് പ്രവർത്തിക്കുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് നോർ എപ്പിനെഫ്രിൻ എന്നും കൂടെ ഓർത്തു വെക്കാം. സിമ്പത്തറ്റിക് നാഡീ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നു, ശാരീരിക പ്രവർത്തനങ്ങൾ വളരെ നേരം കൂടുതൽ നിലനിർത്തുന്നതിന് സഹായിക്കുന്നതിന് സിമ്പത്തറ്റിക് നാഡീ വ്യവസ്ഥയോടൊപ്പം തന്നെ എപ്പിനെഫ്രിനും അതുപോലെ നോർ എപ്പിനെഫ്രിനും ആണെന്ന് ഓർത്തു വയ്ക്കുക.
അപ്പൊ അങ്ങനെ ഈ ഹോർമോണിന്റെ പ്രവർത്തനം, ഈ പറയുന്ന എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ എപ്പിനെഫ്രിൻ എന്ന ഹോർമോണിന്റെ പ്രവർത്തനം എന്താണ്? നാഡീ വ്യവസ്ഥയും അന്തസ്രാവ വ്യവസ്ഥയും തമ്മിൽ ബന്ധിപ്പിച്ച് നടത്തുന്ന പ്രവർത്തനമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നാഡീ വ്യവസ്ഥയും അന്തസ്രാവ വ്യവസ്ഥയും കൂടെ യോജിച്ചാണ് പ്രവർത്തിക്കുന്നതും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ അടുത്ത പഠിക്കാൻ പോകുന്ന അന്തർസ്രാവി ഗ്രന്ഥി ഏതാണെന്ന് വെച്ചാൽ പൈനിയൽ ഗ്രന്ഥിയാണ്. അപ്പൊ പൈനിയൽ ഗ്രന്ഥി എന്ന് പറയുന്നത് ജൈവ ഘടികാരം എന്ന് അറിയപ്പെടുന്നു. ഇനി താളാത്മകമായ ശാരീരിക പ്രവർത്തനങ്ങളാണ് ഉറക്കവും ഉണരലും. ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ഈ പൈനിയൽ ഗ്രന്ഥിയുടെ പ്രധാന ധർമ്മം. പൈനിയൽ ഗ്രന്ഥി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്താണ് പൈനിയൽ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പൈനിയൽ ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. താളാത്മക ശാരീരിക പ്രവർത്തനങ്ങൾ ഉറക്കവും ഉണരലും എന്നിവ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന പീനിയൽ ഗ്രന്ഥിയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് പൈനിയൽ ഗ്രന്ഥിയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ ഈ പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് മെലറ്റോണിൻ. അപ്പൊ പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? മെലറ്റോണിൻ ആണ്. ഈ ദൈനംദിന പ്രവർത്തനങ്ങൾ, ഈ താളാത്മകമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് സഹായിക്കുന്ന ഏതാണ്? ഈ മെലറ്റോണിൻ എന്ന ഹോർമോണാണ് സഹായിക്കുന്നതെന്നും കൂടെ ഓർത്തു വയ്ക്കുക. ഇനി രാത്രികാലങ്ങളിലാണ് മെലറ്റോൺ ഹോർമോൺ ഉൽപ്പാദനം കൂടുതലും പകൽ സമയത്ത് കുറവുമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ രാത്രികാലം മെലറ്റോൺ ഉൽപ്പാദനം കൂടുതലാണ്, പകൽ സമയത്ത് കുറവുമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്താണ്? മെലറ്റോണിന്റെ സാന്നിധ്യം ഉറക്കത്തെയും ഉണരലെയും സ്വാധീനിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ എന്താണ് പൈനിയൽ ഗ്രന്ഥിയുടെ പ്രധാനപ്പെട്ട അറിയേണ്ട പോയിന്റ്സുകൾ എന്തൊക്കെയാണ്? ഒന്ന്, ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് പൈനിയൽ ഗ്രന്ഥിയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്താണ്. അതുമാത്രമല്ല താളാത്മകമായ ശാരീരിക പ്രവർത്തനങ്ങളെ ഉറക്കം, ഉണരൽ മുതലായ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന പൈനിയൽ ഗ്രന്ഥിയാണ്. പൈനിയൽ ഗ്രന്ഥി ഉത്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലറ്റോണിൻ എന്ന് പറയുന്നത്. ഈ പറയുന്ന പ്രവർത്തനം, ശാരീരിക പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ അല്ലെങ്കിൽ അത് സുഖമായി നടക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോണാണ് മെലറ്റോണിൻ എന്ന് ഓർത്തു വെക്കുക. ഇനി മെലറ്റോണിന്റെ ഉൽപാദനം രാത്രി സമയങ്ങളിൽ കൂടുതലും എന്നാൽ പകൽ സമയത്ത് കുറവുമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പൈനിയൽ ഗ്രന്ഥിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മെലറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോണിന് മറ്റൊരു പ്രത്യേകതകളുണ്ട്. അതാണ് കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനം നിയന്ത്രിക്കുന്നതും ഈ മെലറ്റോണിൻ എന്ന ഹോർമോണാണ്. അപ്പൊ കൃത്യമായ പ്രജനന ഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഏത് ഹോർമോണാണ്? മെലറ്റോണിൻ എന്ന ഹോർമോണാണ് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ മെലറ്റോണിൻ എന്ന ഹോർമോൺ ഉത്പാദിപ്പിക്കുന്ന അന്തസ്രാവി ഗ്രന്ഥി എന്ന് വെച്ചാൽ പൈനിയൽ ഗ്രന്ഥിയാണ്. അത് താളാത്മകമായ പ്രവർത്തനങ്ങളായ ഉറക്കം, ഉണരൽ എന്നിവയെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഹോർമോണാണ്. അതുപോലെ തന്നെ എന്താണ് ഈ കൃത്യമായ പ്രജനന ഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഏത് ഹോർമോൺ ആണെന്ന് ചോദിച്ചാൽ മെലറ്റോണിൻ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്തത് ഹോർമോൺ വളർച്ച എങ്ങനെയൊക്കെയാണ് ഹോർമോൺ സ്വാധീനിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കാനുള്ളത് വളർച്ചയെ സ്വാധീനിക്കുന്ന ഹോർമോൺ ഏതാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹോർമോൺ നിയന്ത്രണത്തിൽ നടക്കുന്ന പ്രവർത്തനമാണ് ശരീര വളർച്ച. ശരീര വളർച്ച എന്ന് പറഞ്ഞാൽ ഹോർമോൺ നിയന്ത്രണത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഈ വളർച്ചയ്ക്ക് പിന്നിലെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണെന്ന് വെച്ചാൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. അപ്പൊ ഹോർമോൺ നിയന്ത്രണം നടക്കുന്ന ഒരു പ്രവർത്തനമാണ് ശരീര വളർച്ച. ഈ ശരീര വളർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണെന്ന് വെച്ചാൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ധർമ്മം എന്താണ്? ശരീര വളർച്ച വളർച്ചയ്ക്ക് സഹായമാകുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ധർമ്മം. ഇനി പിറ്റ്യൂട്ടറി ഗ്രന്ഥി എവിടെയാണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി ധർമ്മം നമ്മൾ പറഞ്ഞു എന്താണ്? ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ധർമ്മം എന്ന് മനസ്സിലാക്കി. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് വളർച്ചയുടെ ഘട്ടത്തിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് വളർച്ചയെ സഹായിക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി അതുപോലെ വളർച്ചയുടെ ഘട്ടത്തില് ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ സൊമാറ്റോട്രോപ്പിൻ. എന്താണ്? സൊമാറ്റോട്രോപ്പിൻ ആണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. ഈ വളർച്ചയുടെ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപ്പാദനം വളർച്ച ത്വരിതഗതമായി നടക്കുന്ന സമയത്ത് സൊമാറ്റോട്രോപ്പിൻ ഉൽപ്പാദനം എന്ത് ചെയ്യുന്നു? കൂടുന്നു. സൊമാറ്റോട്രോപ്പിൻ ഉൽപ്പാദനം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് എന്താണ് ഉൽപ്പാദനം കൂടുന്ന അവസരത്തില് അവിടെ ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നു. അപ്പോൾ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു, അതിനെ ഭീമാകാരത്വം എന്ന് പറയുന്നു. അപ്പൊ സൊമാറ്റോട്രോപ്പിൻ ഉൽപ്പാദനം കൂടുന്ന അവസ്ഥയാണ് ഭീമാകാരത്വം എന്ന് പറയുന്നു. ഇപ്പൊ വളർച്ചയെ സ്വാധീനിക്കുന്ന, ശരീര വളർച്ചയെ സ്വാധീനിക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ശരീര വളർച്ചയെ സ്വാധീനിക്കുന്ന ഹോർമോണുകളെ കുറിച്ചാണ്. ഇവിടെ വളർച്ചയെ സ്വാധീനിക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണെന്ന് വെച്ചാൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് വളർച്ചയെ അല്ലെങ്കിൽ ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് സൊമാറ്റോട്രോപ്പിൻ. എന്നാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് സൊമാറ്റോട്രോപ്പിൻ. അപ്പൊ വളർച്ചാ ഘട്ടത്തിൽ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ വേണ്ടി പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? വളർച്ചാ ഹോർമോൺ അല്ലെങ്കിൽ സൊമാറ്റോട്രോപ്പിൻ എന്ന് അറിയപ്പെടുന്നു. പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ആണ് വളർച്ചാ ഹോർമോൺ അല്ലെങ്കിൽ സൊമാറ്റോട്രോപ്പിൻ എന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത് വളർച്ചയുടെ ഘട്ടത്തിൽ അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഭീമാകാരത്വം അല്ലെങ്കിൽ ജൈജാന്റിസം എന്ന് പറയുന്നത്. അപ്പം സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്ന വളർച്ചാ ഹോർമോണാണ് പിറ്റ്യൂട്ടറി ഉൽപ്പാദിപ്പിക്കുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ ശരീര വളർച്ചയെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കാൻ ആവശ്യമായിട്ടുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വളർച്ചാ ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. ഇനി സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഭീമാകാരത്വം അല്ലെങ്കിൽ ജൈജാന്റിസം എന്ന് പറയുന്നു. ഇനി വളർച്ചാ ഘട്ടത്തിൽ ഇതിന്റെ ഉൽപാദനം കുറയുകയാണ്. അപ്പൊ വളർച്ചാ ഘട്ടത്തിൽ ഇതിന്റെ ഉൽപാദനം കുറയുകയാണെങ്കിൽ ആ ഒരു അവസ്ഥയെ വാമനത്വം അല്ലെങ്കിൽ ഡോർഫിസം എന്ന് പറയുന്നു. അപ്പൊ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടുമ്പോൾ അവസ്ഥ ഭീമാകാരത്വം അല്ലെങ്കിൽ ജൈജാന്റിസം എന്ന് പറയുന്നു. സൊമാറ്റോട്രോപ്പിന്റെ വളർച്ചാ ഹോർമോൺ ഉൽപാദനം കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് വാമനത്വം അല്ലെങ്കിൽ ഡോർഫിസം എന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് വളർച്ചാ ഘട്ടത്തിന് ശേഷവും ഈ പറയുന്ന സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടുകയാണെങ്കിൽ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നു, അതാണ് അക്രോമേഗലി എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അക്രോമേഗലി എന്ന് പറഞ്ഞാൽ എന്താണ്? വളർച്ചാ ഘട്ടത്തിന് ശേഷവും സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം അമിതമായി വർദ്ധിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് അക്രോമെഗാലി എന്ന് പറയുന്നത്. അപ്പൊ അതുമൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ മുഖം, അതുപോലെ താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ ക്രമാതീതമായിട്ട് വളർച്ച, അതിന്റെ വളർച്ച ഭയങ്കര വേഗത്തിൽ നടക്കുന്നു. ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അക്രോമെഗലി എന്ന് പറയുന്നു. അപ്പൊ അവിടെ സൊമാട്രോപ്പിൻ വളർച്ചാ ഘട്ടത്തിന് ശേഷവും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടാകുന്ന അവസ്ഥയാണ് അക്രോമെഗലി. അവിടെ മുഖം, താടിയല്, വിരലുകൾ എന്നിവയുടെ അസ്ഥികൾ വളരെ വേഗം വളരുന്ന സാഹചര്യമാണ്. അതൊന്നും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ അതാണ് നമ്മൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ കുറിച്ച്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന വളർച്ചാ ഹോർമോണായ സൊമാറ്റോട്രോപ്പിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇനി പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് മറ്റു രണ്ട് കുറച്ച് സവിശേഷതകളുണ്ട്. അതെന്താണെന്ന് നോക്കാം. മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം എനിക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകളെ എന്താണ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. പിറ്റ്യൂട്ടറി ഗ്രന്ഥി ആദ്യം തന്നെ വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു, അത് സൊമാറ്റോട്രോപ്പിൻ എന്നറിയപ്പെടുന്നു. ഇതുപോലെ തന്നെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം മറ്റു അന്തസ്രാവി ഗ്രന്ഥികളുടെ എന്താണ് പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകളെ കൂടി ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ മറ്റു അന്തസ്രാവി ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുന്ന അന്തസ്രാവി ഗ്രന്ഥികളെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന മറ്റു അന്തസ്രാവ ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകളെ ആര് ഉൽപ്പാദിപ്പിക്കുന്നു? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഹോർമോണുകളാണ് ട്രോപ്പിക് ഹോർമോണുകൾ എന്ന് ഓർത്തു വെക്കാം. അപ്പൊ ട്രോപ്പിക് ഹോർമോണുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ്. അതിന്റെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? മറ്റു അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതാണ് ട്രോപ്പിക് ഹോർമോണെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ആദ്യമേ പിറ്റ്യൂട്ടറി ഗ്രന്ഥി വളർച്ചാ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു, അതുപോലെ തന്നെ മറ്റു അന്തസ്രാവ ഗ്രന്ഥികളുടെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ട്രോപ്പിക് ഹോർമോണുകൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്നത് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ മറ്റു അന്തസ്രാവ ഗ്രന്ഥികളെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി. അതില് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് THS അല്ലെങ്കിൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. TSH അല്ലെങ്കിൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. ഇതിന്റെ ധർമ്മം എന്താണ്? തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുക എന്നാണ്. അപ്പൊ ഇത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ആണ് TSH എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുന്നത്. അത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. അടുത്ത നമ്മൾ മനസ്സിലാക്കുന്നത് ACTH, adrenal corticotropic hormone. ഇതാണ് അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ ആണ് ACTH, Adreno corticotropic hormone. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ ആണ്. അതായത് അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടക്സിനെ ഉത്തേജിപ്പിക്കുക എന്നാണ്. അപ്പൊ അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടക്സിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ACTH അല്ലെങ്കിൽ അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്രന്ഥി അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടക്സിനെ ഉത്തേജിപ്പിക്കുന്ന, അതിനുവേണ്ടി ഉത്തേജിപ്പിക്കാൻ വേണ്ടി സ്രവിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് വെച്ചാൽ അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ ആണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്താണ് സ്രവിക്കുന്ന മറ്റൊരു ഹോർമോണാണ് ഗൊണാഡോട്രോപിക് ഹോർമോൺ. എന്താണ് ഗൊണാഡോട്രോപിക് ഹോർമോൺ? ഇത് പുരുഷന്മാരിലെ വൃഷണത്തിന്റെയും സ്ത്രീകളിൽ അണ്ഡത്തിന്റെയും പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. അപ്പൊ ഗൊണാഡോട്രോപിക് ഹോർമോൺ എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം സ്രവിക്കുന്ന ഹോർമോൺ ആണ്. അത് പുരുഷന്മാരെ വൃഷണവും അതുപോലെ സ്ത്രീകളെ അണ്ഡവും അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്താൻ അല്ലെങ്കിൽ അതിനെ സുഗമമായി നടത്തുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ആണ്. അടുത്ത നമ്മൾ നേരത്തെ പഠിച്ചതാണ് വളർച്ചാ ഹോർമോൺ. എങ്കിൽ ശരീര വളർച്ചയെ സഹായിക്കുന്ന ഹോർമോൺ സൊമാറ്റോട്രോപ്പിൻ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതലമാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഓർത്തു വയ്ക്കും. അതുപോലെ തന്നെ പ്രോലാക്റ്റിൻ എന്ന് പറയുന്ന മറ്റൊരു ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്രന്ഥി മുൻതളം ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്? മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ സ്രവിക്കുന്ന ഹോർമോൺ ആണ് പ്രോലാക്റ്റിൻ എന്നും കൂടി ഓർത്തു വയ്ക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. അതിൽ നമ്മൾ ആദ്യം പഠിച്ച വളർച്ചാ ഹോർമോൺ സൊമാറ്റോട്രോപ്പിനെ കുറിച്ച് മനസ്സിലാക്കി, അത് ശരീര വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു പറഞ്ഞു. അതുപോലെ തന്നെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. അത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. പിന്നെ അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ എന്ന് പറയുന്നത് അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടക്സിന്റെ പ്രവർത്തനത്തെ എന്താണ് സുഗമമായി അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ്. ഇനി ഗൊണാഡോട്രോപിക് ഹോർമോൺ എന്ന് പറയുന്നത് പുരുഷന്മാരിൽ വൃഷണത്തിന്റെയും സ്ത്രീകളിൽ അണ്ഡത്തിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോൺ ആണെന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ പ്രോലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അത് എന്തിനു സഹായിക്കുന്നു? മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥി സ്രവിക്കുന്ന ഹോർമോൺ ഏതാണ് ചോദിച്ചത്? പ്രോലാക്റ്റിൻ ആണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. നമ്മൾ മനസ്സിലാക്കിയത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം സ്രവിക്കുന്ന ഹോർമോണെ കുറിച്ചാണ്. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളം സ്രവിക്കുന്ന ഹോർമോണെ കുറിച്ചാണ്. അപ്പൊ ഇവിടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിൽ നിന്നും സ്രവിക്കുന്ന ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ ഹോർമോണുകൾ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളം സ്രവിക്കുന്ന ഹോർമോണുകളാണ് ഓക്സിറ്റോസിനും വാസോപ്രസിനും. ഈ ഓക്സിറ്റോസിനും വാസോപ്രസിനും ഉൽപ്പാദിപ്പിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹോർമോണുകളെ സംഭരിച്ചു വെച്ച് രക്തത്തിലേക്ക് കലർത്തുന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഈ ഹോർമോണുകളെ ആരാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീ കോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഹോർമോണുകളെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി സംഭരിച്ചു വെച്ച് ആവശ്യാനുസരണം രക്തത്തിലേക്ക് കലർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിലാണ് ഈ ഹോർമോണുകൾ സംഭരിച്ചു വെച്ചിരിക്കുന്നത് ഓർത്തു വെക്കുക. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിൽ കാണപ്പെടുന്ന ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ ഹോർമോണുകളെ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥി ആവശ്യാനുസരണം ഇതിനെ രക്തത്തിലേക്ക് കലർത്തുകയാണ് ചെയ്യുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലാണ് ഈ ഹോർമോണുകളെ സംഭരിച്ചു വെച്ചിരിക്കുന്നത്. ആവശ്യാനുസരണം ഇവയെ രക്തത്തിലേക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥി കലർത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞ ഹോർമോൺ എന്തിനു സഹായിക്കും എന്ന് ചോദിച്ചാൽ ഗർഭാശയത്തിലെ പേശികളെ മിനുസപ്പെടുത്തി അതിന്റെ ഗർഭാശയ ഭിത്തി മിനുസപ്പെടുത്തി പേശികളെ സങ്കോചിപ്പിക്കുന്നതിന് സഹായിക്കും. അപ്പൊ ഗർഭാശയ ഭിത്തിയിലെ മിനുസ പേശികളെ സങ്കോചിപ്പിച്ച് പ്രസവം സുഗമമാക്കാൻ സഹായിക്കുന്നതാണ് ഓക്സിടോക്സിൻ എന്ന ഹോർമോണിന്റെ പ്രധാന ധർമ്മം. അപ്പൊ ഓക്സിടോക്സിൻ എന്ന ഹോർമോണിന്റെ ധർമ്മം എന്താണ്? ഗർഭാശയത്തിലെ മിനുസ പേശികളെ സങ്കോചിപ്പിച്ച് പ്രസവത്തെ സുഗമമാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് വെച്ചാൽ ഓക്സിടോക്സിൻ ആണ്. ഗർഭാശയത്തിലെ മിനുസ പേശികളെ സങ്കോചിപ്പിച്ച് പ്രസവം സുഗമമാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഓക്സിടോക്സിൻ ആണ്. അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളത്തിലാണ് സംഭരിച്ചു വെച്ചിരിക്കുന്നത് ഓർത്തു വെക്കുക. ഇനി വാസോപ്രസിൻ എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളത്തിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഹോർമോൺ ആണ്. ഈ വാസോപ്രസിന്റെ ധർമ്മം എന്ന് പറയുന്നത് വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണം നടക്കുന്നതിന് സഹായിക്കുന്നു. വൃക്കയിൽ ജലം പുനരാഗിരണം നടക്കുന്നതിന് സഹായിക്കുന്ന, ജലത്തെ പുനരാഗിരണം ചെയ്യുന്ന വെക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാ വെച്ചാൽ വാസോപ്രസിൻ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ഓക്സിടോക്സിൻ എന്ന ഹോർമോണ് മറ്റൊരു ധർമ്മം കൂടെ ഉണ്ട്. മുലപ്പാൽ ചുരത്താൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓക്സിടോക്സിൻ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ഈ വാസോപ്രസിൻ എന്ന് പറഞ്ഞ ഹോർമോണിന് മറ്റൊരു പേരുണ്ട്, ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്നാണ് പേര്, അല്ലെങ്കിൽ ADH എന്നാണ് പേര്. ആന്റി ഡയൂററ്റിക് ഹോർമോൺ അല്ലെങ്കിൽ ADH എന്നാണ് വാസോപ്രസിൻ എന്ന ഹോർമോണിന്റെ പേര്. ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് ADH അഥവാ വാസോപ്രസിൻ എന്ന ഹോർമോൺ ആണെന്ന് കൂടി ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ ഒന്നും കൂടെ മനസ്സിലാക്കുക, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളം ഉൽപ്പാദിപ്പിക്കുന്നത് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നില്ല, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിൽ കാണപ്പെടുന്ന ഹോർമോണുകളാണ് ഓക്സിടോക്സിനും വാസോപ്രസിനും. ഇത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിൽ സംഭരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണെന്ന് ഓർത്തു വെക്കുക. ഇനി പിറ്റ്യൂട്ടറി ഗ്രന്ഥി ആവശ്യാനുസരണം ഈ ഹോർമോണുകളെ രക്തത്തിലേക്ക് കലർത്തുകയാണ് ചെയ്യുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ പിന്തളത്തിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഹോർമോണുകളാണ് ഓക്സിടോക്സിനും വാസോപ്രസിനും ഓർത്തു വെക്കുക. ഇനി ഓക്സിടോക്സിൻ എന്ന് പറയുന്നത് ഗർഭാശയ ഭിത്തിയുടെ മിനുസ പേശികളെ സങ്കോചിപ്പിച്ച് പ്രസവം സുഗമമാക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ മുലപ്പാൽ ചുരുക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് വെച്ചാൽ അത് ഓക്സിടോക്സിൻ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി വാസോപ്രസിൻ, അതിന് മറ്റൊരു പേരാണ് ആന്റി ഡയൂററ്റിക് ഹോർമോൺ അല്ലെങ്കിൽ ADH എന്ന് പറയുന്നത്. ഇത് വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്നു എന്നും കൂടെ മനസ്സിലാക്കുക. വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ADH അല്ലെങ്കിൽ ആന്റി ഡയൂററ്റിക് ഹോർമോൺ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വാസോപ്രസിൻ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് വാസോപ്രസിൻ എന്ന ഹോർമോൺ ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്നും അറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. ഇനി വാസോപ്രസിൻ എന്ന ഹോർമോൺ എന്തിനു സഹായിക്കുന്നു? വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്നു പറഞ്ഞു. അപ്പൊ വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണം നടക്കുമ്പോൾ മൂത്രത്തിന്റെ അളവ് എന്ത് ചെയ്യുന്നുണ്ട്? പുനരാഗിരണം കുറയുമ്പോൾ, വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണം കുറയുന്ന സമയത്ത് മൂത്രത്തിന്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്. ഇനി വൃക്ക അപ്പൊ എന്താണ് ജലത്തിന് പുനരാഗിരണം കുറയുക എന്നാൽ വാസോപ്രസിൻ ഉൽപാദനം കുറയുക എന്നർത്ഥം. അപ്പോൾ മൂത്രത്തിന്റെ അളവ് കൂടുന്നു. ഇനി വൃക്കയിലെ ജലത്തിന്റെ പുനരാഗിരണം കൂടുമ്പോൾ, അതായത് വാസോപ്രസിൻ ഉൽപാദനം കൂടുന്നു, അപ്പൊ ജലത്തിന്റെ പുനരാഗിരണം കൂടുന്നു, അപ്പൊ മൂത്രത്തിന്റെ അളവ് എന്ത് ചെയ്യുന്നു? കുറയുന്നു എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ വേനൽക്കാലത്ത് വാസോപ്രസിന്റെ ഉൽപാദനം എന്ത് ചെയ്യാണ്? കൂടുകയാണ് ചെയ്യുന്നത്. അതിന്റെ ജലം കൂടുതലായിട്ട് ആഗിരണം ചെയ്യപ്പെടണം. ഇനി മഴക്കാലത്ത് വാസോപ്രസിൻ വാസോപ്രസിൻ ഉൽപാദനം കുറയുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ അവിടെ എന്താണ്, വാസോപ്രസിൻ ഉൽപാദനം കുറയുന്നു, അപ്പം ജലം പുനരാഗിരണം ചെയ്യപ്പെടുന്നത് കുറയുന്നു, അപ്പൊ മൂത്രത്തിന്റെ അളവ് കൂടുന്നു കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യമാണ് നമ്മൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കിയത് മൂന്ന് ഗ്രന്ഥികളെ കുറിച്ചാണ്. അഡ്രീനൽ ഗ്രന്ഥി, അതുപോലെ പൈനിയൽ ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഈ മൂന്ന് ഗ്രന്ഥികളും അത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ അത് ശാരീരിക പ്രവർത്തനങ്ങളെ എങ്ങനെയൊക്കെയാണ് നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അതൊക്കെ ഏതൊക്കെ രീതിയിലാണ് അത് സ്വാധീനിക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് സഹായമാകുന്ന വിധത്തിലുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിന് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye from me. Thank you.